അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifa's pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. ഗർഭധാരണം എന്ന പ്രതീക്ഷയോടെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യുന്നവർക്കെല്ലാം ഈ 2024 പുതുവർഷം സ്വപ്ന സാഫല്യത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും വർഷം കൂടിയാവട്ടെ എന്നാശംസിക്കുന്നു. ഗർഭധാരണവുമായി ബന്ധപ്പെട്ട വിവിധ വിഷയങ്ങളിൽ, വിവിധ പ്രശ്നങ്ങളിൽ അതിൻ്റെ പരിഹാരങ്ങൾ, കാരണങ്ങൾ, ലക്ഷണങ്ങൾ എന്നിവയൊക്കെ പറഞ്ഞുകൊണ്ട് ധാരാളം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. നിങ്ങൾ കാണുക, നിങ്ങളുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇതിൽ പറഞ്ഞ പരിഹാരങ്ങൾ ഫോളോ ചെയ്യാനും ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഫോളോ ചെയ്ത ധാരാളം പേർ ഗർഭിണിയായി എന്ന് സന്തോഷം പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതുപോലെ ഇൻഷാ അല്ലാ നിങ്ങൾക്കും ഗർഭധാരണത്തിന് കഴിയും. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഇംപ്ലാന്റേഷനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഫെലോപ്പിയൻ ട്യൂബിൽ വെച്ച് ബീജസങ്കലനം നടന്ന ശേഷം അത് യൂട്രസിൽ വന്ന് എൻഡോമെട്രിയത്തിൽ പറ്റിപ്പിടിച്ച് വളരുന്നതോടെയാണ് ഇംപ്ലാന്റേഷൻ എന്ന പ്രോസസ്സ് സക്സസ് ആവുന്നത്. ഇത് നടക്കുമ്പോഴാണ് ഗർഭധാരണം സാധ്യമാകുന്നത്. ഭ്രൂണ ഇംപ്ലാന്റേഷൻ്റെ വിജയം നിർണ്ണയിക്കുന്നതിൽ നിങ്ങളുടെ ഭക്ഷണക്രമം നിർണായക പങ്കുവഹിക്കുന്നു. ഓവുലേഷന് ശേഷമോ ഇംപ്ലാന്റേഷൻ സാധ്യതയുള്ള ദിവസം നോക്കിയോ അല്ല ഇംപ്ലാന്റേഷൻ സക്സസ് ആവാനുള്ള ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കേണ്ടത്. അതിൻ്റെ രണ്ടോ മൂന്നോ മാസങ്ങൾക്ക് മുന്നേ തന്നെ നിങ്ങളുടെ ഭക്ഷണക്രമം ചിട്ടപ്പെടുത്തിക്കൊണ്ടുവരണം. IVF ചെയ്യുന്നവരും ഈ കാര്യം നന്നായി ശ്രദ്ധിക്കണം. IVF ചെയ്യുന്നവരിലും ഒരു പ്രധാന സ്റ്റേജാണ് എംബ്രിയോ ട്രാൻസ്ഫർ കഴിഞ്ഞ ശേഷമുള്ള ഇംപ്ലാന്റേഷൻ സക്സസ് ആവുക എന്നത്. പ്രത്യുൽപാദന ശേഷി ഉയർത്താനും ഇംപ്ലാന്റേഷൻ സക്സസ് ആവാനുമൊക്കെ കഴിക്കുന്ന ഭക്ഷണത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. അതിനുശേഷം ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കാനും നേരത്തെ തന്നെ നിങ്ങൾ നന്നായി ഒരുങ്ങുക തന്നെ വേണം. ഇംപ്ലാന്റേഷൻ സക്സസ് ആവാൻ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ അത് കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. ഒന്നാമതായി, നിങ്ങളുടെ ഭക്ഷണത്തിൽ ധാന്യങ്ങൾ, പച്ചക്കറികൾ, പഴങ്ങൾ എന്നിവ കൂടുതലായി ഉൾക്കൊള്ളിച്ച് ഇംപ്ലാന്റേഷൻ സക്സസ് സാധ്യത വർദ്ധിപ്പിക്കാൻ കഴിയും. തവിട് കളയാത്ത മുഴുധാന്യങ്ങൾ കഴിക്കാൻ ശ്രദ്ധിക്കണം. തവിട് ചേർന്ന ധാന്യങ്ങളിൽ ധാരാളം ഫൈബർ അടങ്ങിയവയാണ്. റാഗി, ചോളം, oats, barley, brown rice, millets ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട മുഴുധാന്യങ്ങളാണ്. ഇവയിൽ നാരുകൾ, ബി വിറ്റാമിനുകൾ, വിറ്റാമിൻ ഇ, സിങ്ക്, ഇരുമ്പ് എന്നിവയൊക്കെ ധാരാളം അടങ്ങിയത് കൊണ്ട് ഹോർമോൺ നില മെച്ചപ്പെടുത്താനും എൻഡോമെട്രിയം തിക്നെസ് നോർമലായി നിലനിർത്താനും സഹായിക്കും. IVF ട്രീറ്റ്മെൻറ്റിന് മുന്നേ ഈ പറഞ്ഞ മുഴുധാന്യങ്ങൾ കൂടുതൽ കഴിച്ച സ്ത്രീകളിൽ മറ്റുള്ളവരെ അപേക്ഷിച്ച് ഇംപ്ലാന്റേഷനും ആരോഗ്യമുള്ള കുഞ്ഞിന് ജന്മം നൽകാൻ കഴിയുന്നതിൻ്റെ സാധ്യതയും വളരെ കൂടുതലാണ്. രണ്ടാമതായി, വിറ്റാമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായി കഴിക്കുക എന്നതാണ്. വിറ്റാമിൻ ഇ ശക്തമായ ആൻറ്റി ഓക്സിഡൻറ്റ് കൂടിയാണ്. വിവിധ ഭക്ഷണങ്ങളിൽ വിറ്റാമിൻ ഇ അടങ്ങിയിട്ടുണ്ട്. ശുദ്ധമായ ഒലിവ് ഓയിൽ, സൺഫ്ലവർ സീഡ്, ബദാം പരിപ്പ്, ചീര, പപ്പായ, അവക്കാഡോ ഇതിലൊക്കെ വിറ്റാമിൻ ഇ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇവയൊക്കെ ഗർഭധാരണത്തിലേക്ക് ഒരുങ്ങും മുന്നേ തന്നെ കഴിക്കുക. വിറ്റാമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങൾ എൻഡോമെട്രിയം തിക്നെസ് വളർച്ചയ്ക്ക് ഏറെ ഫലം ചെയ്യും. നേരത്തെ ഇംപ്ലാന്റേഷൻ നടക്കാതെ അബോർഷനായി പോയവർ വിറ്റാമിൻ ഇ അടങ്ങിയ ഭക്ഷണങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നത് ഗർഭസാധ്യത വർദ്ധിപ്പിക്കുന്നു. ഭക്ഷണത്തിൽ നിന്നും ആവശ്യത്തിന് വിറ്റാമിൻ ഇ ലഭിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങൾ നിങ്ങളുടെ ശരീരത്തിലുണ്ടാകും. നിങ്ങൾ ഒരു ഡോക്ടറെ കണ്ട് വിറ്റാമിൻ ഇ സപ്ലിമെൻ്റ് എടുക്കുന്നത് നല്ലതാണ്. മൂന്നാമതായി ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ. നമ്മുടെ പല വീഡിയോകളിലും നമ്മൾ ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ ഗർഭധാരണത്തിന് എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. fertility ആരോഗ്യം വർദ്ധിപ്പിക്കാനും ശരീരത്തിലെ ഇൻഫ്ലമേഷൻസിനെ ഇല്ലാതാക്കാനും ആരോഗ്യമുള്ള ഗർഭം വേഗം പിടിക്കുന്ന ഗർഭാശയപാളി അഥവാ എൻഡോമെട്രിയം ഉണ്ടാകാനും ഒമേഗ ഫാറ്റി ആസിഡുകൾ സഹായിക്കും. എന്ന് മാത്രമല്ല, ആരോഗ്യമുള്ള അണ്ഡവളർച്ചക്കും അതുപോലെ തന്നെ ഭ്രൂണം ഉണ്ടാകാനും ഇവ വളരെ പ്രധാനമാണ്. മത്തി, അയല പോലെയുള്ള മത്സ്യങ്ങൾ, മുരു അഥവാ ഓയിസ്റ്റർ, ഫ്ലക്സ് സീഡ്, സോയാബീൻസ്, നാടൻ കോഴിമുട്ട, ചിയാ സീഡ്, വാൾനട്ട്സ് ഇതിലൊക്കെ ധാരാളം ഒമേഗ 3 ഫാറ്റി ആസിഡുകൾ അടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവയൊന്നും അമിതമായി കഴിക്കാനും പാടില്ല. നിങ്ങൾ ഇതിനായി നല്ലൊരു ഡയറ്റ് ചിട്ടപ്പെടുത്തി കഴിക്കുകയാണ് വേണ്ടത്. എങ്ങനെയെങ്കിലും ഒക്കെ കുറേ കഴിച്ചാൽ ഫലമുണ്ടാകില്ല എന്ന് മാത്രമല്ല, ചിലപ്പോൾ ദോഷവും ഉണ്ടാകും. അതും കൂടി ശ്രദ്ധിക്കണം. ഇംപ്ലാന്റേഷൻ സക്സസ് ആവാൻ വേണ്ടി ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട 3 പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് നമ്മളിവിടെ പറഞ്ഞത്. നന്നായി മനസ്സിലാക്കി ഫോളോ ചെയ്യുക. കൂടുതൽ സഹായം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നേരിട്ട് ബന്ധപ്പെടുകയോ അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയോ ഒക്കെ ചെയ്യാം. 2024 എല്ലാവർക്കും നല്ല സന്തോഷമുള്ള ഒരു വർഷമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.